Hi friends, I am Shameem Kalpeni. ഞാനും എന്റെ ചങ്ങാതിമാരും ഇന്ന് 2025 ഫെബ്രുവരി മാസം 23-ാം തീയതി വൈകുന്നേരം അതിമനോഹരമായ ടിപ്പ് ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് റൂമിലെത്തി ഒന്ന് ഫ്രഷായതിനു ശേഷം നജീമിന്റെ ചായക്കടയിലേക്ക്, ഒയാസിസ് കഫേയിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സാൻഡ്വിച്ചും നല്ല കൂൾ ബൂസ്റ്റും കിട്ടും. അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. നല്ല തണുത്ത കാറ്റും കൊണ്ട് ബീച്ച് സൈഡിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റും, നല്ല പാട്ടും കേട്ട്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്, റേഞ്ച് കുറവാണ്, കിട്ടത്തില്ല. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. 3500 അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യേണ്ടത്. അഡ്വാൻസ് അടച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC, police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക, PCC വാങ്ങിത്തരിക. ഇന്ന് പോയി അപേക്ഷ കൊടുത്താൽ ഇൻഷാ അള്ളാ ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. നിങ്ങളുടെ PCCക്ക് 6 മാസം കാലാവധിയുണ്ട്. ഈ PCC ഉപയോഗിച്ച് 6 മാസത്തിന്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാം. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് PCC ആവശ്യമില്ല. അങ്ങനെ നജീമിന്റെ ചായക്കടയിൽ നിന്നും ഓയാസിസ് കഫേയിൽ നിന്നും നല്ല തണുത്ത കൂൾ ബൂസ്റ്റും സാൻഡ്വിച്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കരിങ്കൽ ചട്ടിയിലേക്ക് വന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതാ ഒരുപാട് പേര് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടീമിൽ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഭയങ്കര രസമായി, കാരണം നല്ല ഫ്രഷ് മീനിനെ പിടിക്കുന്ന കാഴ്ചയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഇൻഷാ അള്ളാ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിന്റെ പ്രോഗ്രാം നോക്കി കപ്പലിന്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ലക്ഷദ്വീപ് പാക്കേജിൽ എന്തെല്ലാം കാര്യമാണ് ഉള്ളത് എന്ന് ചോദിക്കാറുണ്ട്. ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിന്റെ ടിക്കറ്റ്, 3 ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, AC അല്ല നോൺ AC ആണ്. പിന്നെ 3 ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം. ഇതാ ഒന്നാം ദിവസത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ ചങ്ങാതിമാർ താമസ സ്ഥലത്ത് ബീച്ച് സൈഡ് റൂമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ രാത്രി ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ചപ്പാത്തിയുണ്ട്, ചോറുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, ഇതാ പരിപ്പ് കറിയുണ്ട്, നല്ല മീൻ ഫ്രൈ ചെയ്ത കറിയുണ്ട്. ഇത് എല്ലാവരും പുറത്ത് നല്ല തണുത്ത കാറ്റും കൊണ്ട് ഫുഡ് കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ പാക്കേജിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആൾതാമസമില്ലാത്ത പിട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, പിന്നെ ടിപ്പ് ബീച്ചിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ, കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, ഒരൊറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ നിർമ്മിച്ച ഒരു പള്ളിയും കുളവും അവിടുത്തെ കാഴ്ചകൾ, ലൈറ്റ് ഹൗസിലെ രസകരമായ കാഴ്ചകൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിലുള്ളത്. പാക്കേജിന്റെ പുറമെ 4 കാര്യങ്ങളാണുള്ളത്. എന്റെ പേജ് ഫോളോ ചെയ്തോളൂ.